പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ തെന്തന താനോ. പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ തെന്തന താനോ. മാനത്ത് പറക്കുന്ന ചമ്പാരുന്തേ ഓഹോ കടലത്തെ മീന് ചെമ്മീനോ. പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പൊങ്ങുമ്പോ ലാ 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 പെണ്ണാളേ. പണ്ടോര് മുക്കുവൻ മുക്കിന് പോയി പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പൊങ്ങി അവനെ കാടേലമ്മ കൊണ്ടുപോയി അരയത്തി പെണ്ണ് ലലാ. കര കാണാം കടലല മേലെ മോഹപ്പൂ കുരി പറന്നേ. കര കാണാം കടലല മേലെ മോഹപ്പൂ കുരി പറന്നേ. അറബിപ്പൊന്നാണം പോലെ ആകാശത്തമ്പിളി വന്നേ ഇളം തയ്യിൽ ഈളം പാടിവാ. തൊയ്ന്തര തൊയ്ന്തര തൊയ് തൊയ്ന്തര കര കാണാം കടലല മേലെ മോഹപ്പൂ കുരി പറന്നേ. മീൻ കിട്ടിയോ? കിട്ടിയില്ലേ? ആ മാരെ, ഞാൻ മജീദാണ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെന്ത്രാപ്പിന്നി എന്ന് പറഞ്ഞ ഒരു കടപ്പുറത്താണ്. എന്ന് വെച്ചാൽ ഈ മഴക്കാലത്ത് ഈ മീൻ പിടിച്ചാൻ പോകുന്ന തൊഴിലാളികൾക്ക് പിന്നെ കടലിലേക്ക് ഇറങ്ങാൻ പറ്റൂല. കാരണം തിരമാല വലിയ വലിയ തിരമാലകളാണ്. അതുകൊണ്ട് പിന്നെ അവരുടെ നിത്യ ജീവിതത്തിന് വേണ്ടി അവർ പിന്നെ ഈ കരയത്ത് എന്ന് വെച്ചാൽ വല എറിയാൻ വേണ്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണു ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പാവം തോന്നും. കാരണം ഇപ്പോൾ എനിക്ക് വീടിൻ്റെ തേപ്പിൻ്റെ ഒക്കെ പണിയാണ്. പണിയില്ലെങ്കിൽ ഞങ്ങളുടെ കഷ്ട കഷ്ടപ്പാട് എൻ്റെ കഷ്ടപ്പാട് എനിക്കറിയാം. അപ്പോൾ ഈ പിന്നെ മഴക്കാലത്ത് ആ ഒരു നാല് മാസം അതേമാതിരി ഒരു മൂന്ന് മാസമൊക്കെ പണിയില്ലാതെ നിൽക്കണ ഈ പിന്നെ മീൻ പിടിച്ചാൻ പോണ തൊഴിലാളികളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. കടപ്പുറത്ത് വന്നിട്ടിപ്പോൾ രണ്ട് ഏകദേശം രണ്ട് മണിക്കൂറായി. ഇതുവരെ അവർ അവിടെ നിന്നുകാണ്ട് വല എറിഞ്ഞിട്ട് ഇതുവരെ ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത് എന്ന് വെച്ചാൽ അവർക്ക് ഈ മഴക്കാലത്ത് അവർക്കുള്ള ആനുകൂല്യം പെട്ടെന്ന് കൊടുക്കുക. കാരണം ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഞങ്ങളെ പിന്നെ മലപ്പുറം ജില്ല കരുവാരക്കുണ്ട് പിന്നെ ഭാഗത്ത് കൂടി എന്ന് വെച്ചാൽ കേരളത്തിലെ ഇപ്പോൾ ഒട്ടാകെ എന്ന് വെച്ചാൽ ഒരാൾക്ക് റേഷൻ കാർഡുമേ വെച്ചാൽ നാലോ അരിയാണ്. ഇവർക്ക് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു മാസത്തിലൊരു നാൽപ്പത് കിലോ അരിയെങ്കിലും കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ഇതേമാതിരിലെ തിരകളാണ്.
ഇതിൽ എങ്ങനെ പോയാണ്ട് വെച്ചാൽ സർക്കാരിൻ്റെ ഇതിൽ മഴക്കാലത്ത് കടലിലേക്ക് ഇറങ്ങാൻ പറ്റൂല, അതൊക്കെ. പക്ഷേ അവരുടെ ജീവിതം ജീവിതമാർഗത്തിന് വേണ്ടി ചില ആൾക്കാർ കടലിലേക്ക് പോക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ പോകും? അപ്പോൾ അപ്പോൾ സർക്കാർ അവർക്ക് ആനുകൂല്യം പെട്ടെന്ന് ചെയ്ത് കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്. ഓക്കെ.